ഹായ്, ഞാൻ JHON BRITTAS. കെ എം ബഷീറിനെ ഓർക്കാത്തവരായി ആരുമില്ല. മാധ്യമരംഗത്ത് തിളങ്ങി നിന്ന ഒരു വ്യക്തിത്വം, സൗമ്യഭാവത്താൽ സ്നേഹത്താൽ ഏവരുടെയും ശ്രദ്ധയും ആദരവും പിടിച്ചു പറ്റിയ ഒരു മാധ്യമ പ്രതിഭ. നിയമസഭാ റിപ്പോർട്ടിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ബഹുമതിയും പുരസ്കാരങ്ങളും നേടിയ കെ എം ബഷീറിൻ്റെ അന്ത്യം ദാരുണമായിരുന്നു. വാഹനാപകടത്തിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഇന്നും അത് സംബന്ധിച്ചുള്ള സംവാദങ്ങളും വിവാദങ്ങളും നടക്കുകയാണ്. നമ്മുടെ ഇടയിൽ ഇന്നും ജീവിച്ചിരിക്കേണ്ട, നമ്മുടെയൊക്കെ സ്നേഹവും ബഹുമാനവും നുകരേണ്ട ഒരു വ്യക്തിത്വമായിരുന്നു ബഷീർ. ബഷീറിൻ്റെ സ്മരണയ്ക്കായി അദ്ദേഹം പഠിച്ച കാരന്തൂർ MARKAZ ഇലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഏർപ്പെടുത്തിയ ഒരു അവാർഡുമായി ബന്ധപ്പെട്ടാണ് ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. ബഷീറിൻ്റെ സ്മരണ നിലനിർത്താൻ വേണ്ടി MARKAZ ഇലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഇത്തരമൊരു അവാർഡ് ഏർപ്പെടുത്തിയതിന് ഞാൻ അവരെ അഭിനന്ദിക്കട്ടെ. ഇക്കുറി ബഷീറിൻ്റെ സ്മരണയ്ക്കായുള്ള ഈ അവാർഡിന് പാത്രമായത് സിറാജ് ദിനപത്രത്തിൻ്റെ assistant news editor Mustafa P അറയ്ക്കലാണ്. മുസ്തഫയ്ക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ. ഈ അവാർഡ് നിർണയിച്ച ജൂറി എൻ്റെ സ്നേഹിതനായ രാജീവ് ശങ്കരൻ, പി എസ് രാഗേഷ്, അതുപോലെ തന്നെ എസ് ഷറഫുദ്ദീൻ. യുക്തമായ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയതിന് ഞാൻ ജൂറിയെയും അഭിനന്ദിക്കട്ടെ. ജനുവരി ഇരുപത്തിയെട്ടിന് ശ്രീ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഈ അവാർഡ് നൽകുകയാണ്. അവാർഡ് ജേതാവിനും അതുപോലെ തന്നെ ബഷീറിൻ്റെ സ്മരണയ്ക്ക് അവാർഡ് ഏർപ്പെടുത്തിയ MARKAZ ഇലെ പൂർവ്വ വിദ്യാർത്ഥികൾക്കും എൻ്റെ ആശംസകൾ, അഭിനന്ദനങ്ങൾ.